ഹായ്, ഇന്ന് വന്നത് കമ്പനി ബോർഡ് L G എസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. നമ്മൾ കമ്പനി ബോർഡ് L G എസിനെ പഠിക്കാൻ തുടങ്ങലാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. Last exam, okay, company board L G എസിൻ്റെ ലാസ്റ്റ് എക്സാം നടന്നത് അറുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാറ്റഗറി നമ്പറിൽ എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഓക്കെ, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ് വന്നത്. ഓക്കെ, മൂന്ന് വർഷത്തെയാണ് കാല ലിസ്റ്റിൻ്റെ കാലാവധി മൂന്ന് വർഷം ഉണ്ടാവുക കമ്പനി ബോർഡ് L G എസിൻ്റെ. നിലവിൽ ലിസ്റ്റ് ഇനി ഒന്നര വർഷത്തേക്ക് ഇനി ബാക്കിയുണ്ട്. ഓക്കെ, ഒന്നര വർഷം കൂടി ഇനി ബാക്കിയുണ്ട്. അതായത് നമ്മൾ എഴുതാൻ പോകുന്ന എക്സാമിൻ്റെ ലിസ്റ്റ് ഇനി വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി മാസം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി മാസമാണ് ലിസ്റ്റ് വരിക. അപ്പോൾ ഇപ്പോൾ ഇല്ല കാലാവധിയിൽ ലിസ്റ്റിന് മൂ മൂന്ന് വർഷത്തെ കാലാവധിയിൽ ഇനി ഒന്നര വർഷം ബാക്കിയുണ്ട്. ഓക്കെ, അതിൻ്റെ നിയമനം നിങ്ങൾ നോക്കണം. ഇപ്പം തന്നെ അതിൻ്റെ അകത്ത് നാലായിരത്തി മുപ്പത്തെട്ട് മെയിൻ ലിസ്റ്റിൽ തന്നെ ഉള്ള നാലായിരത്തി മുപ്പത്തെട്ട് മെയിൻ ലിസ്റ്റ് ഉള്ളതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് ആൾക്കാർ അഡ്വൈസ് കിട്ടി. നിലവിൽ അഡ്വൈസ് കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ്. ഇനി എത്ര ബാക്കിയുണ്ട്? ഇപ്പോൾ ഒരു ഇരുന്നൂറ് ഒഴിവും കൂടി വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടായിരത്തി നാനൂറായി. പിന്നെ ആയിരത്തി അറുന്നൂറ് ആൾക്കാരാണ് മാത്രമേ ഇതിൽ ബാക്കിയുള്ളൂ മെയിൻ ലിസ്റ്റ്. അപ്പോൾ ഒന്നര വർഷം കൊണ്ട് ആയിരത്തി രണ്ടായിരത്തി നാനൂറ് എടുത്തെങ്കിൽ ഇനി ഒരു ഒന്നര വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ് എടുക്കൂ. മുഴുവൻ പേർക്കും ജോലി കിട്ടും അതിൻ്റെ അകത്ത്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ എഴുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴ്, അതായത് എഴുപത്തേഴ് മാർക്ക്. ഓക്കെ, എഴുപത്തേഴ് മാർക്കാണ് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് വന്നത്. ഇതൊരു L G S level exam ആണ്. അതങ്ങനെ ഡിഗ്രി ലെവലോ അല്ലെങ്കിൽ നമ്മളെ എൽ ഡിക്ക് പഠിക്കുന്ന പോലെയോ അല്ലെങ്കിൽ പോലീസ് ഫയർ ഇതുപോലെ പഠിക്കുന്ന ഇത്രയും ടൈറ്റ് ഉണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ട് സിമ്പിളായിട്ട് പിടിച്ചെടുക്കാനാവും. പിന്നെ മൂന്ന് വർഷം ലിസ്റ്റാന്ന് പറഞ്ഞു. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ യോഗ്യത പറഞ്ഞാൽ ഏഴാം ക്ലാസ് പാസ്സായി ആർക്കും ഇത് അപേക്ഷിക്കാനാവും. ഓക്കെ, ഏഴാം ക്ലാസ് പാസ് മുതൽ നിങ്ങൾ ഡിഗ്രി ഉണ്ടെങ്കിലും പി ജി ഉണ്ടെങ്കിലും എം ബി എ ഉണ്ടെങ്കിലും ഡോക്ടർ ആണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാനാവും. ഏഴാം ക്ലാസ് പാസ് മതി. ഓക്കെ, കഴിഞ്ഞ വർഷം മെയിൻ ലിസ്റ്റിൽ നാലായിരത്തി മുപ്പത്തെട്ടായിരുന്നു, സപ്ലൈയിൽ നാലായിരത്തി അമ്പത്തഞ്ച്, ടോട്ടൽ എട്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരായിരുന്നു. നിലവിൽ അഡ്വൈസ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴാണ്. ഇനിയിപ്പോൾ ഒന്നര കൊല്ലം കൊണ്ട് ബാക്കി കൂടി കംപ്ലീറ്റ് തീരും. ഓക്കെ, ഇതിൻ്റെ സാലറി വരുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിട്ടാണ് സാലറി മാറിക്കൊണ്ട് നോക്കൂ, അത് നോക്കണ്ട. ഓക്കെ, ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിട്ട് സാലറി മാറി മാറി കിട്ടും. ഓക്കെ, ഏകദേശം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എനിക്ക് തോന്നുന്നത് ഈ ഡിസംബറിനുള്ളിൽ വരും. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി പന്ത്രണ്ട് ലിസ്റ്റ് വരണമെങ്കിൽ ആറ് മാസം മുന്നിൽ എക്സാം നടക്കണം. ആറ് മാസം മുന്നേ എത്രയാണ്? അടുത്ത കൊല്ലം ജൂൺ, മെയ് ജൂൺ, ഏകദേശം മെയ് ജൂണിൽ എക്സാം നടക്കും. അങ്ങനെ മെയ് ജൂണിൽ എക്സാം നടക്കണമെങ്കിൽ അതിൻ്റെ ആറ് മാസം മുന്നേ നോട്ടിഫിക്കേഷൻ വരണം. അതെപ്പോഴാണ്? ഈ ഡിസംബർ. ഈ ഡിസംബറിൽ മുന്നേ നവംബർ ആ സമയത്ത് നോട്ടിഫിക്കേഷൻ വരും ഇതിൻ്റെ. അപ്പോൾ നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചായിട്ട് ലൈറ്റ് ലൈറ്റായിട്ട് പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകണം. കുറേ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ടാസ്ക് ആയിരിക്കും, എല്ലാം വാരി വലിച്ച് പഠിക്കേണ്ടി വരും. നമുക്ക് അതിലും നല്ലത് ഇപ്പോഴേ ഒരു ഒരു ദിവസം ഒരു പണിക്കെല്ലാം പോകുന്നവർ, ജോലിക്കെല്ലാം പോകുന്നവരാണെങ്കിൽ രണ്ട് മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സെറ്റാക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. വയസ്സ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ കേട്ടോ. ജനറൽ കാറ്റഗറിക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാം. ഓക്കെ, ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം കൂടി, മുപ്പത്താറ് മൂന്ന് മുപ്പത്തൊമ്പത് വരെ. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം, അപ്പോൾ മുപ്പത്താറ് അഞ്ച് നാൽപ്പത്തൊന്ന് വർഷം, നാൽപ്പത്തൊന്ന് വയസ്സ് വരെ. ഓക്കെ, അപേക്ഷിക്കാം. നിലവിൽ ലിസ്റ്റിൻ്റെ ഒന്ന് ഒന്നര വർഷം കൂടി കാലാവധി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഡിഗ്രിക്കാർക്ക് എഴുതാം കേട്ടോ, എല്ലാവർക്കും എഴുതാമെന്ന് പറഞ്ഞിരുന്നു.
പിന്നെ നമ്മൾ ഡ്രൈവർ കം ഓയൊക്കെ ചെയ്ത പോലെ ആണോ ചെയ്യുക നിനക്ക് ചെയ് പറയാനാവില്ല. കാരണം ഞാനിപ്പോൾ രണ്ട് മൂന്ന് പണിക്ക് കൊടുത്തിട്ടുണ്ട്. അതും കിട്ടിക്കഴിഞ്ഞാൽ അതിന് കണക്കായിട്ടാണ് എനിക്ക് ചെയ്യാനാവുക. എങ്ങനെയായാലും ഒരു ഡെയിലി ലൈവ് വരാൻ എങ്ങനെ നോക്കാം, ഒരു ഒരു മണിക്കൂറെങ്കിലും ലൈവിൽ റിവിഷൻ ചെയ്യാനാവും നോക്കാം. ബാക്കിയുള്ള സമയം നമുക്ക് പഠിക്കാം. ഓക്കെ, അതായത് സിലബസ് ബേസ്ഡ് ആയിട്ട് റാങ്ക് ഫയൽ പഠിക്കണം. സിലബസ് ബേസ്ഡ് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനില്ല. സിലബസ് ബേസ്ഡ് ആയിട്ട് റാങ്ക് ഫയൽ നോക്കണം, ഒന്നോ രണ്ടോ റാങ്ക് ഫയൽ പഠിക്കണം. പിന്നെ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എസ് സി ആർ ടി നിർബന്ധമായിട്ടും പഠിക്കണം. പിന്നെ ആഴ്ചയിൽ വരുന്ന കറണ്ട് അഫയേഴ്സ് ആഴ്ചയിൽ അപ്ഡേറ്റ് ആയിട്ട് പഠിക്കുക, ആഴ്ചയിൽ ആഴ്ചയിൽ അപ്ഡേറ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കുക. ഓക്കെ, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങൾ ഞാൻ പറയാം, അതെല്ലാം പഠിക്കാം. പിന്നെ കണ്ടുവരുന്നതും കേട്ടുവരുന്ന കുറേ കാര്യങ്ങളുണ്ടാവും നോക്കണം. പിന്നെ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, ഒഴിവാക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. പി എസ് സിക്ക് എന്തായാലും പി എസ് സിക്ക് പഠിക്കുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഉണ്ടാവും. ലൈവിൽ ചെയ്യുന്നത് <clears throat> revision മാത്രമാണ്, ലൈവിൽ മൊത്തം റിവിഷൻ ആയിരിക്കും. അതായത് ഇപ്പോൾ ഇന്ന് ലൈവ് വന്നാൽ ഇന്നലെ വരെയിലെ പഠിച്ച ഭാഗങ്ങൾ റിവിഷൻ, വീണ്ടും വീണ്ടും റിവിഷൻ അടിക്കും. നാളെ ലൈവിൽ വരുന്നുണ്ടെങ്കിൽ ഇന്ന് വരെയിലെ പഠിച്ച കാര്യങ്ങൾ, മറ്റന്നാൾ ലൈവിൽ വരുന്നെങ്കിൽ നാളെ വരെ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യും. റിവിഷനാണ് ഈ പി എസ് സിൻ്റെ മെയിൻ എന്ന് എല്ലാവർക്കും അറിയില്ല, എല്ലാവർക്കും അറിയാം. റിവിഷനാണ്, റിവിഷൻ ഉണ്ടാവും, അതാണ് മെയിൻ പി എസ് സിൻ്റെ. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഇപ്പോഴേ നമുക്ക് തോയി തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് പഠിച്ച് കൊണ്ടുപോയാൽ മതി. കുറച്ച് അങ്ങോട്ടെത്തിക്കഴിഞ്ഞാൽ ടാസ്ക് ആയിരിക്കും, പഠിച്ച് കൂട്ടിയാൽ കൂടാത്ത രീതിയിൽ കുറേ സാധനങ്ങൾ വരും ഇതിൻ്റെ അകത്ത്. കാരണം നമ്മൾ ഡ്രൈവർ പാർട്ടിലാണെങ്കിൽ ഒരു മുന്നൂറ് പേജിലൊരു ടാലൻറ്റോ ലക്ഷ്യൻ്റെ ഒരു ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അമ്പത് മാർക്കിലെ കാര്യം അതിനകത്ത് തന്നെ കിട്ടും, സെറ്റാണ്. പക്ഷേ ജി കെ ആണ് കടൽ പോലെ ഉണ്ടാവുക. അത് ഇതിൽ എൺപത് മാർക്കാണ്. എൺപത് മാർക്കാകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, കുറച്ചും കൂടി വിശദമായിട്ട് പഠനം നടക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോഴേ കുറച്ച് തുടങ്ങണം. ഓണം കഴിഞ്ഞിട്ട് തുടങ്ങേണ്ട പരിപാടിയാണ് നിൽക്കുന്നത്. ഓക്കെ, പിന്നെയുള്ളത് ആ ജോലിക്ക് പോകുന്ന ഒരു രണ്ട് രണ്ട് മണിക്കൂർ എങ്ങനെയെങ്കിലും മാറ്റി വെക്കുക. ഒരു ദിവസം ഇപ്പോൾ നിലവിലെ രണ്ട് മണിക്കൂറങ്ങ് മാറ്റി വെക്കുക. കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ടൈം എടുക്കേണ്ടി വരും. ഓക്കെ, പിന്നെ പറയാനുള്ളത് മാക്സിമം നമുക്കൊരു തൊണ്ണൂറ് പ്ലസ് അങ്ങ് പിടിക്കാൻ പഠിക്കണം. അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തൊണ്ണൂറിന് അടുത്തങ്ങ് പിടിക്കാനാവും. തൊണ്ണൂറങ്ങ് പിടിക്കണമെങ്കിൽ നമ്മൾ തൊണ്ണൂറ് പ്ലസ്സിനെ പഠിക്കണം. നമ്മൾ പിടിച്ചിരിക്കും. നമുക്കിപ്പോൾ ഇരുപത്താറ് ദിവസം കൊണ്ട് നമ്മൾ എത്ര പിടിച്ചു? ഇരുപത്താറ് ദിവസം കൊണ്ട് നമ്മൾ എഴുപത് പ്ലസ് പിടിച്ചില്ലേ മാർക്ക്? അപ്പോൾ എട്ട് മാസം ഉണ്ട് ഇനി. എട്ട് മാസം കൊണ്ട് നമുക്ക് എത്ര പിടിക്കാനാവും പഠിച്ചു കഴിഞ്ഞാൽ, മെനക്കെട്ട് കഴിഞ്ഞാൽ? അപ്പോൾ ഞാനുണ്ടാവും പഠിക്കാൻ. നിങ്ങൾ താല്പര്യമില്ല ആൾ ഇതിനകത്ത് വരിക, സെറ്റാവുക, താല്പര്യമില്ല ആൾ. ഓക്കെ, പിന്നെ ഇതിൻ്റെ താക്കിൽ ഞാനൊരു ഈ വീഡിയോൻ്റെ താക്കിൽ ഞാനൊരു ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. താല്പര്യമുള്ള അതിലേക്ക് ജോയിൻ ചെയ്യുക. കാരണം എപ്പോഴാണ് ലൈവ് വരുക നിനക്ക് ലൈവിലൊന്നും പറയാനാവില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഗ്രൂപ്പിലേക്ക് അറിയിക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള അതിൽ ജോയിൻ ചെയ്യുക. ഇല്ലാത്തവർ വീഡിയോ ഇത് കണ്ടാലും മതി, ലൈവ് കണ്ടോ വീഡിയോ കണ്ടോ അല്ലെങ്കിൽ ഇഷ്ടം പോലെയാണ്. ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിലിപ്പോൾ എൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമില്ല.
ഒപ്പരം നിൽക്കുന്നവർക്ക് എല്ലാവർക്കായാലും ജോലി കിട്ടുക, സെറ്റാവുക, അത്രയേ ഉള്ളൂ. വേറെ ഒരു ഉദ്ദേശവുമില്ല. ഓക്കെ, അതിനുവേണ്ടി മാത്രം നിൽക്കുന്നത്. എനിക്കിപ്പോൾ ഒരു ഞാൻ പണി രണ്ട് മൂന്ന് പണി മാറിയിട്ടുണ്ട്. അതങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോകും. അപ്പോൾ രാത്രി വന്നിട്ടോ രാത്രിക്കോ അല്ലെങ്കിൽ രാവിലെയോ ഞാൻ എങ്ങനെ എങ്ങനെ ചെയ്യും, അഡ്ജസ്റ്റ് ആക്കിയിട്ട് ടൈം ഇല്ല പോലെ ചെയ്യും. എന്തായാലും ഒരു ദിവസം ഒരു ഒരു മണിക്കൂറങ്ങ് ലൈവിൽ വരാൻ നോക്കും, ഇത് റിവിഷൻ ചെയ്യുക. ബാക്കിയുള്ള സമയത്ത് പഠിക്കാൻ ഇല്ല ടൈം എങ്ങനെയും കണ്ടെത്തും. ഓക്കെ, നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, ജോയിൻ അല്ല നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യാം, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അങ്ങനെയായാലും പഠിക്കുന്നുണ്ടെങ്കിൽ ഈ മാർക്ക് പിടിച്ചിരിക്കണം. അല്ലാതെ വെറുതെ വന്ന് അല്ലെ വെറുതെ ഇരുന്ന് പഠിച്ച് അങ്ങനെ ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് കാര്യമില്ല. പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് പിടിച്ചിരിക്കണം, ആ രീതിയിൽ പഠിക്കണം. ഞാനെന്തായാലും ഉണ്ടാവും, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് സെറ്റാകാം, ഒപ്പരം നിൽക്കുക. ഓക്കെ, എന്നാൽ ഇത്രേ പറയാനല്ലേ, എല്ലാം ഞാൻ എഴുതി വെച്ച് സെറ്റാക്കിയിട്ട് പറഞ്ഞതാണ്. പിന്നെ ഫോണിലാണ് ചെയ്യാം കേട്ടോ, ഞാൻ ലൈവ് ചെയ്യുന്ന നിങ്ങൾക്കറിയില്ല, ഞാൻ ലൈവ് ചെയ്യുന്ന എനിക്ക് ഫോണിൽ ലൈവ് ലാപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിച്ച് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതെല്ലാം നല്ല മെനക്കെട്ട പരിപാടിയാണ്. പിന്നെ ഇനിയിപ്പോൾ പണിയുണ്ടെങ്കിൽ അത് നടക്കില്ല. ഫോണിൽ ചെയ്യാം, മലയാളം സാധാരണ മലയാളത്തിലല്ലേ പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ പുറത്ത് വേറെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് പോലെയാണ് ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. ഞാൻ എത്ത ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഡ്രൈവർ എക്സാമിന് നടന്ന് പറയാം, നമ്മളിതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പഠിക്കണം, ഇങ്ങനെ ചെയ്യുന്ന, ഇത്ര പഠിക്കല, ഈ ആഴ്ച ഇത്ര പഠിക്കുക എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനേ ആവും. അത് നിങ്ങൾ പഠിച്ചെടുക്കുന്നത് നിങ്ങളെ കഴിവ് പോലെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. എത്ര എഫേർട്ട് എടുക്കുന്നോ അത്രയും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടിയിരിക്കും, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ വേറെ ഒന്നും ഇല്ല, എല്ലാം പറഞ്ഞില്ലേ. പതിനെട്ട് വയസ്സിൽ മുപ്പത്താറ് വയസ്സ് അപേക്ഷിക്കുക. അപേക്ഷ എന്തായാലും ഒരു ഡിസംബറിനുള്ളിൽ വരും, പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, മൂന്ന് വർഷത്തെ കാലാവധി, ഏഴാം ക്ലാസ്സിലേക്ക് അപേക്ഷിക്കാം, ആർക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാം, ഒരു യോഗ്യത പ്രശ്നമില്ല, ഏഴാം ക്ലാസ് പാസ് മാത്രം മതി. ഓക്കെ, നമ്മൾ പഠനം പറഞ്ഞില്ലേ, റാങ്ക് ഫയൽ രണ്ട് മൂന്ന് രണ്ട് റാങ്ക് ഫയൽ ഉണ്ടാവും, അത് മൊത്തം നമ്മൾ പഠിച്ചു തീർക്കും. പിന്നെ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മൊത്തം പഠിച്ചു തീർക്കും. ആഴ്ചയിൽ ആഴ്ചയിലെ കറണ്ട് അഫയേഴ്സ് അന്നേരം തന്നെ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കും. പിന്നെ റിവിഷൻ, ഇത് മൊത്തം. പിന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തോന്നിയ പോലെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന സംഭവവും, പിന്നെ കുറേ കേട്ട അറിവും കുറേ കാര്യങ്ങളും, എന്തായാലും പി എസ് സി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചോദ്യം ഉറപ്പായിട്ടും വരുന്നില്ല മേഖലയിൽ നിന്ന് കുറേ കാര്യങ്ങൾ, അങ്ങനെ അതെല്ലാം പഠിക്കും. വിശദമായ എല്ലാ പഠനം കഴിഞ്ഞ് നമ്മൾ റിവിഷൻ ചെയ്യും. ഒരു ഒരു രണ്ട് റൗണ്ടോ മൂന്ന് റൗണ്ടോ അടുത്ത് റിവിഷൻ ചെയ്യാനാവണം, മൂന്ന് റൗണ്ടും റിവിഷൻ ചെയ് പോകണം, എന്നാൽ സെറ്റാവും. നമ്മുടെ ടാർഗറ്റ് തൊണ്ണൂറ് പ്ലസ് ആണ്, തൊണ്ണൂറ് പ്ലസ്. ഓക്കെ, താല്പര്യമുള്ളവരെല്ലാം കൂടെ വരിക. ഓക്കെ, എന്നാലേ സെറ്റേ. ചെറിയൊരു വീഡിയോ ആണ്, ഇതിൻ്റെ ഇടയിൽ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും ടെലിഗ്രാമിൻ്റെ, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Okay, set.